അതായത് ഇപ്പൊ KSEBയുടെ ആദ്യത്തെ ദാരുണമായ സംഭവം ഉണ്ടായത് ശാസ്താംകോട്ടയിലെ തേവലക്കരയിലെ അപകടമാണ്. അത് ആ ഒരു ലൈൻ, അത് ലൈവായിട്ടുള്ള ഒരു വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു കമ്പികളുടെ തൊട്ട് താഴെ ഒരു സൈക്കിൾ വയ്ക്കാനായിട്ടൊരു ഷെഡ് പണിതപ്പോൾ അത് KSEB എഞ്ചിനീയേഴ്സിന്റെ പെർമിഷൻ മേടിക്കണമായിരുന്നു, അത് ചെയ്തിട്ടില്ല. കൂടാതെ അതിന്റെ ഹൈറ്റും മൈറ്റും നിശ്ചയിക്കേണ്ടത് KSEB engineers ആണ്. അങ്ങനെ അവരുടെ ലൈനിന്റെ തൊട്ട് താഴെ വേണ്ട വെർട്ടിക്കൽ ക്ലിയറൻസ്, അതായത് നമ്മുടെ നിയമപ്രകാരം 4.5 മീറ്ററെങ്കിലും മിനിമം വെർട്ടിക്കൽ ക്ലിയറൻസ് വേണം. അത് 8 മീറ്റർ വരെ വെർട്ടിക്കൽ ക്ലിയറൻസ് വേണ്ട സ്ഥലങ്ങളും ഉണ്ട്. അപ്പൊ അത് KSEBയുടെ രൂക്ഷമായ ഒരു ഇറസ്പോൺസിബിലിറ്റി അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് അനേകം കൊല്ലമായിട്ട് അവിടെ നിലനിൽക്കുമ്പോഴും ഇത്രയും കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണെന്നും കുട്ടികൾ വികൃതികളാണ്. അപ്പൊ അവരുടെ ചെരുപ്പെടുക്കാൻ കയറി ആ കുട്ടി തെന്നി വീഴാതിരിക്കാൻ വേണ്ടി കമ്പിമേ പിടിച്ചു. അത് ആ സ്ഥലത്ത് രണ്ട് കാര്യങ്ങൾ അത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നു. ഒന്ന്, കമ്പി ലൈവ് കമ്പിയുടെ ഒരു സ്ലീവ്, ഒരു എന്താ പറയുന്നത്, അത് കമ്പിയുടെ മുകളിൽ കൂടെ പ്ലാസ്റ്റിക്കിന്റെ സ്ലീവ് ഇടണം. ഇങ്ങനെയുള്ള സ്കൂളുകളിലൂടെ പാസ് ചെയ്യുന്ന കമ്പികൾക്ക് ലൈവ് വയറിന്റെ മുകളിലൂടെ അതിനുള്ള ഇൻസുലേഷൻ സ്ലീവ് ഇടാമായിരുന്നു. അപ്പൊ ഈ കുട്ടിക്ക് മരണം ഉണ്ടാകില്ലായിരുന്നു. രണ്ട്, ഈ ഷെഡ് പണിയുമ്പോൾ സ്കൂൾ അധികാരികൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ലൈവ് വയറിന്റെ തൊട്ട് താഴെ കൊണ്ടുപോയി ഷെഡ് പണിയാൻ പാടില്ല. അപ്പൊ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട വീഴ്ച ഉണ്ടായത് KSEBയുടെ ഭാഗത്തുനിന്ന്, രണ്ട് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന്, മൂന്ന് സ്കൂളിന്റെ അധികാരികളുടെ ഭാഗത്തുനിന്നും. ഇതിപ്പോ ഒരു മരണം ഉണ്ടാകുന്നിടം വരെ നിങ്ങൾ കാത്തു നിന്നല്ലോ. ഞാൻ അതാണ് ചോദിക്കുന്നത്. ഈ മരണം ഉണ്ടായി മാധ്യമങ്ങൾ വളരെയേറെ ഇതിന്റെ കൺസേൺ എല്ലാ മാധ്യമങ്ങളും ഒന്നടങ്കമായിട്ട് ഇതിനെ പ്രതികരിച്ചു. പക്ഷേ എല്ലാ മാധ്യമങ്ങളോടും എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ലൈവ് വയർ കിടക്കുന്നത് നിങ്ങൾ കണ്ടപ്പോ എന്തുകൊണ്ട് ലോക്കൽ ചാനൽ പോലും അത് ഏറ്റെടുത്തില്ല എന്നുള്ളതാണ്. അതേപോലെ റോഡിലെ പോസ്റ്റുകൾ സ്ഥാപിച്ചേക്കുന്നത് എല്ലാം അശാസ്ത്രീയമായിട്ടാണ്, അപകട മേഖലകളാണ്. ഇലക്ട്രിക് പോസ്റ്റുകൾ, ട്രാൻസ്ഫോമേഴ്സ് റോഡിൽ പൊതുനിരത്തിൽ വെക്കുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് ഓഫ് കേരള ഒരു ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ പോളിസി കൊണ്ട് അവർക്ക് അനുവാദം കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പൊതുനിരത്തില് എല്ലാ പോസ്റ്റുകളും അപകടകര ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് നിൽക്കുന്നത്. അതിന്റെ ഫിറ്റിങ്സ്, അതിന്റെ മെയിൻ ഫ്യൂസസ് ഒക്കെ തന്നെ ഒരു കുട്ടിയുടെയോ അല്ലെങ്കിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളിന് അതുമേ കയറി പിടിക്കാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇത് ഒരുപാട് കാര്യം
സർ, ഒരു കാര്യം, ഈ ഒരു സിസ്റ്റത്തിനൊക്കെ അവിടെയുള്ള ആളുകളൊക്കെ ഉത്തരവാദികളല്ലേ? കാരണം അതിന് തൊട്ടടുത്ത് തന്നെ നിരവധി വീടുകളുണ്ട്. ഇവരൊക്കെ ദിവസം കാണുന്നതല്ലേ ഈ ഒരു ചുറ്റുവട്ടത്ത് ഇത്രയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇവർ അവരുടെ കാര്യങ്ങൾ മാത്രം വരുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു ജനക്കൂട്ടം, ആ ഒരു സെൽഫിഷായി തന്നെ നമ്മുടെ സമൂഹം മാറിയില്ലേ? കാരണം ഇപ്പോൾ തന്നെ അത് വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. തൊട്ട് മുമ്പത്തെ ദിവസമെങ്കിലും ഇത്രത്തോളം മഴ ശക്തമായിരിക്കുമ്പോൾ അത്തരത്തിൽ മരം ഉണങ്ങി കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പോസ്റ്റ് ശരിയല്ല, ശരിയായ രീതിയിലല്ല വെച്ചിരിക്കുന്നതെന്ന് തുറന്നു പറയാൻ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ ഈ ജീവൻ അവിടെ ഉണ്ടാകില്ലായിരുന്നു.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം അതിനാണല്ലോ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് മേഖലകളിലാണ് ഈ പഞ്ചായത്ത് മെമ്പർമാരാണ് വീട് വീടാന്തരം നടന്ന് വോട്ട് ശേഖരിക്കുന്നതും അവർക്ക് ഓരോ വീടും ഓരോ വോട്ടേഴ്സിനെ അറിയാം. അപ്പൊ ഇങ്ങനെ ഒരു അപകടകരമായ സ്ഥിതിയാണെങ്കിൽ പഞ്ചായത്ത് മെമ്പർമാർക്കും പൊതുപ്രവർത്തകർക്കും KSEBയോടോ റോഡിന്റെ വിഷയമാണെങ്കിൽ റോഡിലെ എഞ്ചിനീയറോടോ നേരിട്ട് പരാതി പറയുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അതില്ലാത്തത്തോളം കാലം റോഡിൽ അപകടങ്ങൾ ഉണ്ടാകും, KSEBയുടെ പോസ്റ്റിൽ നിന്നും ലൈവ് വയറിൽ നിന്നും അപകടം ഉണ്ടാകും. ഇത് പൗരബോധം ഇല്ലായ്മയുടെ ഒരു കുറവുണ്ട്. കൂടാതെ ഈ ഉള്ള പൗരന്മാർക്ക് സുരക്ഷാബോധവും ഇല്ല. നമ്മളെപ്പോഴും ഈ അപ്രതീക്ഷിതമായ ഒന്നിനെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം റോഡിൽ നടക്കാൻ. എന്തും സംഭവിക്കാം. അപ്പൊ അതിന് നാം പ്രതികരിക്കണം. ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മൾ ഈ മനോഹരമായ കേരളത്തിൽ ജീവിക്കുന്നു. നമുക്കൊരു പൗരബോധം ഉണ്ടാകണം, നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടാകണം. അങ്ങനെ ഈ നാടിനെ നമുക്ക് അപകട ഭീതിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായും ഒരു IT വിദ്യാർത്ഥിയാണ്, ഈ ഡിഗ്രി അവസാന വിദ്യാർത്ഥി കൂടിയാണ് മരിച്ച അക്ഷയ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു കുടുംബത്തിന് മാത്രമാണ് ഈ തീരാനഷ്ടമായി മാറുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ തേവലക്കരയിൽ ഇത് കണ്ടിരുന്നു. അതിന് സമാനമായ രീതിയിൽ ഇത് വീണ്ടും ആവർത്തിക്കുമ്പോൾ സംസ്ഥാനത്തുടനീളം ഒരു പരിശോധന അല്ലെങ്കിൽ കൃത്യമായൊരു മാറ്റം, കാരണം അത്രത്തോളം മഴയാണ് പെയ്യുന്നത്, കാറ്റ് വീശുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് അതിനുള്ള നടപടികളൊക്കെ ചെയ്യേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ മാത്രം കത്തിയും കൊമ്പുമെല്ലാം എടുത്ത് കൊമ്പുകൾ വെട്ടാൻ വേണ്ടി പോകുന്ന ഒരു ഉദ്യോഗസ്ഥരെയല്ലല്ലോ നമുക്ക് വേണ്ടത്.
അതായത് അതത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാര്, അവരുടെ ഡിവിഷണൽ എഞ്ചിനീയർമാര് താഴെയുള്ള സബ് എഞ്ചിനീയർമാർക്കും അസിസ്റ്റന്റ് എഞ്ചിനീയർമാർക്കും മഴക്കാലത്തിന് മുമ്പ് തന്നെ നിർദ്ദേശം കൊടുക്കണം. എവിടെ എവിടെയൊക്കെ അപകടകരമായിട്ടുള്ള ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ നിപ്പുണ്ട്, അത് വെട്ടി മാറ്റാനായിട്ട് അതത് കൺസേൺഡ് അതോറിറ്റിയുടെ KSEBക്ക് നിർദ്ദേശം കൊടുക്കാം. ഒരു പ്രതിരോധ മാർഗങ്ങൾ ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്. അത് ചെയ്യാത്തത് മൂലമാണ് ഈ ദാരുണമായ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരന്റെ, അവൻ രാജ്യത്തിന്റെ അസറ്റാണ്, ഒരു വീടിന്റെ മാത്രമല്ല. അവന്റെ ഒരു മരണം, അകാലത്തിലെ മരണം എന്ന് പറഞ്ഞാൽ ഏവരെയും ദുഃഖത്തിൽപ്പെടുത്തുന്നതാണ്. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ആ ബോധം ഉണ്ടാകാത്തതാണ് എനിക്ക് ദുഃഖം ഉണ്ടാക്കുന്നത്. കാരണം ഈ KSEB ആയാലും വാട്ടർ അതോറിറ്റി ആയാലും അവരുടെ അനാസ്ഥ മൂലം നൂറുകണക്കിന് ജനങ്ങളാണ് ഒരു കൊല്ലം റോഡിൽ മരിച്ചു വീഴുന്നതും മറ്റു രീതിയിലുള്ള മരണങ്ങൾ ഉണ്ടാകുന്നതിനും കാരണക്കാരാകുന്ന അവരാണ്. അവർ ഉണർന്ന് പ്രവർത്തിക്കണം. അവരുടെ ഉത്തരവാദിത്വം, സേഫ്റ്റി എന്നുള്ളത് ഏറ്റവും പ്രൈമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അത് അവർ പാലിക്കണം. മനുഷ്യജീവന് ഹാനി ഉണ്ടാകുന്ന ഒരു രീതിയിലുള്ള പ്രവൃത്തിയും അവർ ചെയ്യരുന്നൊരു അപേക്ഷയാണ് എനിക്കിതോടുകൂടി മുന്നോട്ട് വെക്കാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.